മലയാളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ടോവിനോ അടിപൊളി.
ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഏറ്റവും കൊള്ളാന്നുള്ള പടം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല റിവ്യൂ.
സൂപ്പറായി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
ടൊവിനോ?
ടൊവിനോ കിട്ടില്ല അഭിനയം.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം ഈ ഇടയ്ക്ക് ഇങ്ങനെ സിനിമ കണ്ടിട്ടില്ല?
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ടൊവിനോ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
ടൊവിനോ
സൂപ്പർ.
നല്ല പടം.
നല്ല സിനിമ. ടൊവിനോ?
കുഴപ്പമില്ല, നല്ല നല്ല കൊള്ളാം.
ഓണത്തിന് വന്ന് കാണാൻ പറ്റിയ സിനിമ.
ആ, അതെ അതെ.
പൈസ നഷ്ടമായില്ല?
ഇല്ല ഇല്ല ഇല്ല.
സിനിമയാണ്, അടിപൊളിയായിട്ട് കാണാം. ഒരു കുഴപ്പമില്ല, ഒരു നഷ്ടവുമില്ല. അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അവസാനം സൂപ്പറാണ്.
പിന്നെ സെക്കൻഡ് പാർട്ട് ഇറങ്ങാൻ?
സെക്കൻഡ് പാർട്ട് ഇറക്കണതിന് കുഴപ്പമില്ല, പക്ഷേ ഇത് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ട് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ നല്ല അടിപൊളി സിനിമയാണ്.
നല്ല സിനിമയായിരുന്നു.
കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം. അത് നല്ല സൂപ്പർ.
ആ, നല്ല സൂപ്പർ.
ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ സിനിമ.
ആ.
എക്സ്പീരിയൻസ് ആയിരുന്നു.
ഫ്രണ്ട്സുമായിട്ട് കാണാൻ പറ്റിയ.
ആ, ഫ്രണ്ട്സായിട്ട് കാണാൻ പറ്റിയ സിനിമയാണ്.
നഷ്ടമൊന്നുമില്ല.
നഷ്ടമില്ല.
ഈ ഇടയ്ക്ക് ഇറങ്ങിയ മലയാള സിനിമയിൽ കൊള്ളാന്നുള്ള ഇതാണോ?
ആ, പൊളി പടമാണ്. ത്രീ ഡി ഒക്കെ നല്ല എഫക്റ്റ് ഉണ്ട്.
ടൊവിനോ എങ്ങനെയുണ്ട്?
ടൊവിനോ സൂപ്പറാ.
സെക്കൻഡ് പാർട്ട് ഇറങ്ങണം അങ്ങനെ വല്ല അഭിപ്രായം?
സെക്കൻഡ് പാർട്ട് ഇറങ്ങിയാൽ കൊള്ളാം.
സിനിമ കൊള്ളായിരുന്നു, നല്ല സിനിമയായിരുന്നു.
ടൊവിനോ ആക്ടിങ്?
അടിപൊളിയായിരുന്നു. മൂന്ന് ക്യാരക്ടറും നന്നായിരുന്നു. മണിയനെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആളും ബഹളമുള്ളൊരു പടമാണ്.
പൈസ നഷ്ടമായി അങ്ങനെ തോന്നുന്നു?
കൂട്ടുമില്ല, വർത്താണ്, മസ്റ്റ് വാച്ചാണ്.
നല്ല മൂവിയാണ്. സിനിമ ഉണ്ടോ? കൊള്ളാമോ?
ആ, സൂപ്പർ.
ടൊവി സിനിമ എങ്ങനെയുണ്ട്?
സിനിമ കൊള്ളായിരുന്നു, നല്ല സിനിമയായിരുന്നു.
ടൊവിനോ?
ടൊവിനോ കൊള്ളായിരുന്നു. സ്റ്റൈൽ കൊള്ളാം.
ഫാമിലിയാണോ?
ഫാമിലി.
ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ സിനിമയാണ്.
ഓ, ലാസ്റ്റ് തൊട്ട് അവസാനം, തുടക്കം തൊട്ട് അവസാനം വരെ കൊള്ളായിരുന്നു.
പിന്നെ സെക്കൻഡ് പാർട്ട് ഇറങ്ങണം അങ്ങനെ ഒപ്പീനിയൻ ഉണ്ടോ?
അങ്ങനെ ഫസ്റ്റ് മതി, ഫസ്റ്റ് തന്നെ കൊള്ളാം.